ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ Quick Rply set ചെയ്യുക എന്നുള്ളതാണ്. Quick Rply എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രോസ്പെക്റ്റിന് അന്നത്തെ ഒരു Recorded class നമുക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചെയ്യാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങളുടെ സ്പോൺസറോട് ചോദിച്ചാൽ ഓരോ ക്ലാസ്സിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരും. ആ ലിങ്ക് നിങ്ങൾ ക്വിക്ക് റിപ്ലൈയിൽ സെറ്റ് ചെയ്യുക. വൈ ഫോർ അവർ എങ്ങനെയാണ് സെറ്റ് ചെയ്തത് ഞാൻ പറഞ്ഞുതരാം. അതിൽ ലോങ് പ്രസ് ചെയ്യുക, കോപ്പി അടിക്കുക, ബാക്ക് വന്നിട്ട് 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ബിസിനസ് ടൂൾസ് എടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ Quick Rply എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. ഇതിൽ ഓൾറെഡി മൂന്നെണ്ണം ആഡാണ്, ഞാനൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും കാണിച്ചു തരാം. ആഡ് കൊടുക്കുക, ആ മെസ്സേജ് അവിടെ പേസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ വൈ ഫോർ അവർ എന്നാണ് പേര്. അപ്പം പേരായിട്ട് നമുക്കിവിടെ വൈ ഫോർ അവർ എന്ന് കൊടുക്കാം. ഓക്കെ, അത് സേവ് ചെയ്തു. ഇപ്പം ക്വിക്ക് റിപ്ലൈയിൽ വൈ ഫോർ അവർ സേവ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ആക്ഷൻ പ്ലാൻ സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആക്ഷൻ പ്ലാൻ, അതിലും ലോങ് പ്രസ് ചെയ്യുക, കോപ്പി കൊടുക്കുക, 3 dot business tools quick replies add ചെയ്യുക, ലോങ് പ്രസ് ചെയ്തിട്ട് അവിടെ പേസ്റ്റ് ചെയ്യുക. അതിൻ്റെ പേര് ആക്ഷൻ പ്ലാൻ എന്നാണ്. അപ്പോൾ ആക്ഷൻ പ്ലാൻ എന്ന് കൊടുക്കുക. ആക്ഷൻ പ്ലാൻ ടൈമായിട്ട് നമുക്ക് 8 കൊടുക്കാം. സേവ്. വീണ്ടും ബാക്ക് അടിച്ചിട്ട് അടുത്തായിട്ട് ഓറിയൻറ്റേഷൻ പ്രോഗ്രാം എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് പറഞ്ഞുതരാം. Orientation program long press, copy, back അടിച്ചിട്ട് വീണ്ടും 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ബിസിനസ് ടൂൾസ് എടുക്കുക, ക്വിക്ക് റിപ്ലൈയിൽ സെറ്റ് ചെയ്യുക, അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, പേസ്റ്റ് ചെയ്യുക, ഓറിയൻറ്റേഷൻ പ്രോഗ്രാം. ടൈമായിട്ട് 7:20 കൊടുക്കുക, സേവ് അടിച്ചു. ഇനി ഇത് ഓരോന്നും എങ്ങനെയാണ് നമ്മൾ പ്രോസ്പെക്റ്റിനെ സെൻഡ് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് ആ ടൈപ്പിംഗ് ബാറിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് സ്ലാഷ് അടിക്കുമ്പോൾ നമുക്ക് ഏത് ക്ലാസ്സാണോ വേണ്ടുന്നത് അതവിടെ ഉണ്ട്. നമുക്ക് വേണ്ടുന്നത് വൈ ഫോർ അവർ ആണെങ്കിൽ അവിടെ വൈ ഫോർ അവർ ഉണ്ട്. ഇതാണ്ടേ, അത് ജസ്റ്റ് സെൻഡ് അടിച്ചാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോസ്പെക്റ്റിന് അത് കിട്ടും. ഇതുപോലെ ഓരോന്നും നമുക്ക് അയച്ചു കൊടുക്കാം. സ്ലാഷ് അടിക്കുക, ഓറിയൻറ്റേഷൻ പ്രോഗ്രാം സെൻഡ് അടിക്കുക. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ പ്രോസ്പെക്റ്റിന് നമ്മുടെ ക്ലാസ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.